സുഹൃത്തുക്കളെ എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഈ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ഇന്നും ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ കൂടുതലും വേടൻ്റെ വീഡിയോയ്ക്കൊപ്പമാണ് ചെയ്യുന്നത്. എന്തുകൊണ്ടെന്ന് വെച്ചാൽ നമ്മുടെ സമൂഹത്തിൽ കുറച്ചധികം വിഷമങ്ങൾ അനുഭവിക്കുന്ന, അടിമത്തം അനുഭവിക്കുന്ന, അടിമത്തം എന്ന് പറഞ്ഞാൽ പിന്നോക്ക ജാതിയിൽപ്പെട്ടതോ മുന്നോക്ക ജാതിയിൽപ്പെട്ടതോ എന്നൊന്നുമില്ല. അടിമത്തം എന്ന് പറഞ്ഞാൽ കാശുള്ളവന് എന്ത് തോന്നിവാസവും കാണിച്ച് കാശില്ലാത്തവനെ അടിമയാക്കുന്ന ഒരു പരിപാടി നമ്മുടെ നാട്ടിൽ ഇന്നും നിലനിൽപ്പുണ്ട്. നമ്മുടെ നാട്ടിലും എല്ലായിടങ്ങളിലും ഞാനും അറിഞ്ഞിട്ടുള്ള കാര്യം തന്നെയാണ്. കാശില്ലാത്തപ്പോൾ ചവിട്ടി അരയ്ക്കപ്പെടുന്ന ആളുകൾ, എന്തെങ്കിലുമൊക്കെ ആയിത്തീരാൻ ശ്രമിക്കുമ്പോൾ അതിനെ പേടിച്ച് തടയിടാൻ ശ്രമിക്കുന്ന തന്തയില്ലാത്ത പ്രവർത്തികൾ ചെയ്യുന്ന ആളുകൾ നമ്മുടെ കൂട്ടത്തിലൊക്കെ ഉണ്ട് കേട്ടോ, അങ്ങനെയുള്ള ആളുകൾ. അപ്പോൾ നമ്മളെല്ലാവരും അനുഭവിച്ചിട്ടുള്ള, എന്നെ പോലെ തന്നെ അല്ലെങ്കിൽ നിങ്ങളെ പോലെ തന്നെ ഈ വീഡിയോ കാണുന്ന പല ആളുകളും അനുഭവിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെയായിരിക്കും അത്. അത് കുടുംബത്തിലായിക്കോട്ടെ എവിടെ ആയിക്കോട്ടെ, നമ്മളെല്ലാവരും ഒരു തരത്തിൽ പറഞ്ഞാൽ നമ്മളൊക്കെയും ഈ ഒരു അടിമത്തത്തിന് ഇരയാക്കപ്പെട്ടിട്ടുള്ളവർ തന്നെയായിരിക്കണം. പണമില്ലാത്തതിൻ്റെ പേരിൽ തഴയപ്പെട്ട അല്ലെങ്കിൽ അവരെ കുറ്റം പറയുന്ന കുടുംബമുള്ള ചില ആളുകളെങ്കിലും നമ്മുടെ കൂട്ടത്തിലുണ്ടാവും. അപ്പോൾ ഇത് പിന്നോക്ക ജാതിയിൽപ്പെട്ടവർക്ക് മാത്രമല്ല ബാധകമെന്നുള്ളതാണ് ഞാൻ ഈ പറഞ്ഞു വരുന്നത്. പിന്നോക്ക ജാതി എന്ന് പറഞ്ഞ് ഞാൻ അവഹേളിക്കുന്നതല്ല. അങ്ങനെ ഒരു ചിന്താഗതി ആധുനിക സമൂഹത്തിലുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആധുനിക സമൂഹത്തിലില്ല. പക്ഷേ ആധുനിക സമൂഹത്തിൽ ജീവിക്കുന്ന ചില വിഷജന്തുക്കളുടെ ഉള്ളിലുണ്ട്. അങ്ങനെ ജീവിക്കുന്ന ചില വിഷജന്തുക്കളെയാണ് നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ടത്. കഴിഞ്ഞ ദിവസങ്ങളിൽ മാത്രമല്ല, വേടൻ എന്ന് പറയുന്ന വ്യക്തിയുടെ ഒരു വിഷയം വന്നതുകൊണ്ട് മാത്രം എന്താണ് ഇവരുടെ ലക്ഷ്യമെന്നും എന്താണ് ഇവർ മുന്നോട്ട് വെക്കുന്ന ആശയമെന്നും ഇവരുടെ ഈ തോന്നിവാസങ്ങൾ എന്താണെന്നുള്ളതും കേരളത്തിലെ എല്ലാ ജനങ്ങൾക്കും മനസ്സിലായി. അത് മനസ്സിലാക്കി കൊടുക്കാൻ വേടൻ എന്ന് പറയുന്ന വ്യക്തിയുടെ ആ രാഷ്ട്രീയത്തിനും ആ ആദർശത്തിനും അല്ലെങ്കിൽ അവൻ്റെ ആശയങ്ങളും മതിയായിരുന്നു. അത് തന്നെ ധാരാളമായിരുന്നു. അങ്ങനെ വന്നപ്പോൾ തന്നെ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം എല്ലാ ജനങ്ങളും അറിഞ്ഞു. അപ്പോൾ കോഴിക്കോട് ഈ കഴിഞ്ഞ ദിവസം ശ്രദ്ധേയമായൊരു വീഡിയോ എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ നമ്മുടെ മനസ്സും കണ്ണുമൊക്കെ ഒരേപോലെ നിറയ്ക്കുന്നൊരു വീഡിയോ. ആ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നമ്മളൊക്കെ അതിൽ ലയിച്ചിരുന്ന് പോകും. അല്ലെങ്കിൽ അതൊരു വിഷമത്തോടെ ചെറു പുഞ്ചിരിയോടുകൂടിയും അതോടൊപ്പം തന്നെ കണ്ണ് ചെറുതായിട്ടെങ്കിലും ഈറനണിഞ്ഞിട്ടില്ലാത്ത ആരും ഉണ്ടാവില്ല. അങ്ങനെ ഒരു വീഡിയോ ആണ് ഞാൻ കഴിഞ്ഞ ദിവസം കണ്ടത്. ഞാനത് ഷെയർ ചെയ്തിട്ടുണ്ട് ഓൾറെഡി. അതിൻ്റെ പല വീഡിയോസും എനിക്കിപ്പോഴാണ് കിട്ടുന്നത്. അതുകൊണ്ടാണ് ഇപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വരുന്നത്. അപ്പോൾ ആ ഒരു വീഡിയോയിലെന്ന് പറഞ്ഞാൽ കേരളത്തിനൊരു കറുത്ത മുത്തുണ്ട്, IM വിജയനും മണിച്ചേട്ടനുമൊക്കെ. അതിനുശേഷം നമുക്കിപ്പോൾ വന്നൊരു മുത്താണ് വേടൻ. ഇവർക്കൊപ്പമെല്ലാം പേര് ചേർത്ത് വായിക്കാൻ സാധിക്കുന്ന കറുത്ത മുത്ത്, അല്ലെങ്കിൽ മനസ്സുകൊണ്ട് വെളുത്തവൻ. അവൻ്റെ നിറം കറുപ്പായിരിക്കാം, പക്ഷെ അവൻ്റെ നിറത്തിനെ പറ്റി ആരെങ്കിലും ബോധേഡാണോ? അല്ല. വേടൻ്റെ നിലപാടുകളിലാണ് നമ്മൾക്ക് എല്ലാവർക്കും താല്പര്യം. വേടനെ നേരിൽ കണ്ടില്ലെങ്കിലും വേടൻ്റെ ശബ്ദത്തിൽ കൂടിയും വേടൻ്റെ ആശയത്തിൽ കൂടിയും വേടൻ്റെ നിലപാടിൽ കൂടിയും വേടൻ്റെ രാഷ്ട്രീയത്തിൽ കൂടിയും വേടൻ എന്ന് പറയുന്ന വ്യക്തിക്കുള്ളൊരു സ്ഥാനം അത് ഉന്നത കുല ജാതന്മാരെക്കാളൊക്കെ മുകളിലാണ്. നമ്മൾ പലപ്പോഴും കണ്ടതാണ് ഈ പറയുന്ന പിന്നോക്കം നിൽക്കുന്ന ജാതിയിൽപ്പെട്ട ആളുകളുടെ ഉന്നമനത്തിന് വേണ്ടിയിട്ട് എന്നെ പോലുള്ള ആളുകൾ വരണം, ഞങ്ങളുണ്ടെങ്കിലേ ഉന്നമനത്തിന് അവർക്ക് നമുക്ക് സപ്പോർട്ട് കൊടുക്കാൻ പറ്റൂ. ഞാൻ മോദിജിയോട് പലപ്പോഴും പറഞ്ഞതാണ്, പക്ഷേ ആരും സമ്മതിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പ്രഹസനങ്ങൾ നടത്തുന്ന ഉന്നത കുലജാതന്മാരെന്നുള്ള സ്വയമേ പറഞ്ഞുകൊണ്ട് നടക്കുന്ന എവിടെയെങ്കിലും കിടക്കുന്ന ചെറ്റകളുടെ സംസാരവും നമ്മളിതിനിടെ കാണുന്നതാണ്. കോഴിക്കോട് നടന്നൊരു പരിപാടിയിൽ ഒരു സ്ത്രീ എന്ന് ഞാൻ പറഞ്ഞ് വെറുതെ ഒരു സ്ത്രീ എന്ന് പറയാൻ പറ്റില്ല, ഒരു സ്നേഹവും ലാളിത്യവും എളിമയും അങ്ങേയറ്റം നമ്മുടെ സമൂഹത്തിൽ ഒരു മാതൃകയാക്കേണ്ട ഒരു ചേച്ചി, ഞാൻ ചേച്ചിന്നേ വിളിക്കുള്ളൂ കേട്ടോ. ആ ചേച്ചി വന്നിട്ട് ചെയ്തതെന്ന് പറഞ്ഞാൽ, സാധാരണ വേടൻ പരിപാടിക്ക് പോകുന്നിടത്തെല്ലാം വേടന് ഗിഫ്റ്റുകൾ കിട്ടാറുണ്ട്. നമ്മൾ പലപ്പോഴും വീഡിയോയിൽ കാണുന്നതാണ്, വേടൻ അത് സ്വീകരിക്കുന്ന രീതിയും കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ അതേപോലെ തന്നെ വേടനും കരുതിയതൊരു ചെറിയ സമ്മാനമായിരിക്കാം, സാധാരണ ആളുകൾ കൊണ്ടുവരുന്ന ഒരു സമ്മാനമായിരിക്കും തനിക്ക് വേണ്ടി അവിടെ കൊണ്ടുവന്നിരിക്കുന്നതെന്നാണ്. അതേസമയം ആ വേടൻ്റെ അച്ഛൻ പറയുകയുണ്ടായി അത്ര ഈ ഒരു അമ്മയോട് അല്ലെങ്കിൽ ഈ ഒരു ചേച്ചിയോട്, അതായത് ഇത് വേടൻ ഒരുപാട് ഇഷ്ടപ്പെടുന്നൊരു സമ്മാനമാണ്, ഇത് നിങ്ങൾ കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ അവൻ ഒരുപാട് സന്തോഷമാവും, അവൻ ഒരുപാട് വിഷമിക്കും, അല്ലെങ്കിൽ അവനത് അവൻ്റെ ഹൃദയത്തിൽ അത് സൂക്ഷിക്കാൻ പറ്റുന്നൊരു നിമിഷമായിരിക്കുമെന്ന് അവൻ്റെ അച്ഛൻ പറയുകയുണ്ടായി. അങ്ങനെ ആ ചേച്ചി ആ ഗിഫ്റ്റുമായി ചെന്നു. ചേച്ചിക്ക് വേടനെ കാണാൻ സാധിച്ചു, വേടനെ ഗിഫ്റ്റ് കൊടുക്കാൻ സാധിച്ചു. അങ്ങനെ ഗിഫ്റ്റ് കൊടുത്ത സമയത്ത് അത് വാങ്ങുന്ന ആ വേടൻ്റെ ഒരു മുഖമുണ്ട്. ആ ഒരു മുഖം നമ്മുടെ മനസ്സിൽ നിന്ന് ഒരിക്കലും മാഞ്ഞു പോകാത്തൊരു മുഖമാണ്. നമ്മുടെ നാട്ടിലെ തന്തയ്ക്ക് പിറക്കാഴികകൾ പറഞ്ഞും പ്രവർത്തിച്ചും കൊണ്ട് നടക്കുന്ന ആളുകൾ കരിവാരി തേക്കാൻ ശ്രമിച്ച ഒരു വേടൻ എന്ന് പറയുന്ന വ്യക്തി അവിടെ നമുക്ക് കാണാൻ സാധിക്കും അവൻ എന്താണെന്നുള്ളത്. അവനും ഒരു ഹൃദയമുണ്ടെന്നുള്ളത് ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. വേടനും ഒരു മനുഷ്യനാണ്, അവനും ഹൃദയമുണ്ട്, അവനും വേദനിക്കും, അവനും തൊട്ടാ മുറിയും, അവനെ തൊട്ടാ പൊള്ളും. അങ്ങനെയുള്ളൊരു വ്യക്തി അവനെ പറഞ്ഞ് രാജ്യദ്രോഹിയാക്കുകയും LTT ആക്കുകയും ജിഹാദിയാക്കുകയും ചെയ്ത മധു, നിനക്കൊക്കെ നാണമുണ്ടോടാ? നീയൊക്കെ കണ്ടു, നിന്റെയൊക്കെ മകനാവാനുള്ള പ്രായമല്ലേ ഉള്ളൂ വേടൻ എന്ന് പറയുന്ന വ്യക്തിക്ക്. നിന്റെ മകനാണെങ്കിൽ നീ പറയുന്ന പോക്കൃതം പറയില്ല. ആ വേടൻ്റെ അവൻ്റെ അമ്മയെ കണ്ടപ്പോഴുള്ള അവൻ്റെ വിഷമം, സ്വന്തം അമ്മയുടെ മാറിൽ കിടന്ന് ഉറങ്ങാൻ അവന് സാധിച്ചിട്ടില്ല, സ്വന്തം അമ്മയുടെ പാല് കുടിച്ച് വളരാൻ അവന് സാധിച്ചിട്ടില്ല. അവൻ വളർന്നത് തെരുവിലായിരുന്നു, അവൻ തെരുവിൻ്റെ മകനായിട്ട് വളർന്നു, തെരുവിൻ്റെ മകനായിട്ട് തന്നെ ജീവിക്കുന്നു, തെരുവിന് വേണ്ടി അവൻ പാട്ടുകൾ പാടുന്നു. അവൻ്റെ ഓരോ വാക്കുകളിലും അവൻ അത് തന്നെയാണ് മുന്നോട്ട് വെക്കുന്നത്. അങ്ങനെയുള്ളൊരു വേടൻ പെട്ടെന്നൊരു വികാര നിർഭരനായി നിന്നു പോകുന്നൊരു കാഴ്ചയാണ് നമ്മളവിടെ കാണാനിടയുണ്ടായത്. ആ വീഡിയോ നിങ്ങൾക്ക് സൈഡിൽ കാണാൻ പറ്റും. പെട്ടെന്ന് ആ ഒരു ഗിഫ്റ്റ് കിട്ടി, അത് ഓപ്പൺ ചെയ്തിട്ട് അത് ആരാണെന്ന് കാണുമ്പോഴേക്കും ആ വേടൻ്റെ മുഖത്ത് വരുന്നൊരു ഭാവവ്യത്യാസം, അവൻ്റെ അമ്മയോടുള്ള അതിയായ സ്നേഹം, അവൻ്റെ ഓരോ വരികളിലും അവൻ മുന്നോട്ട് വെക്കുന്നതും അതുതന്നെയാണ്, അവൻ്റെ അമ്മയെപ്പറ്റി. ആ അമ്മയാണ് ഒരു ഫോറസ്റ്റ് ഉദ്യോഗസ്ഥൻ വന്ന് പറഞ്ഞത് വേടൻ്റെ അമ്മ ശ്രീലങ്കൻ വംശജയാണ്, അതുകൊണ്ടാണ് പുലിപ്പല്ല് കിട്ടിയെന്ന്. അവനെ ഒന്നും ഇനിയൊന്നും പറയാനില്ല, പറയാനുള്ളതെല്ലാം ഞാൻ ഓൾറെഡി പറഞ്ഞതാണ്, ഇനി ഒന്നും ഞാൻ പറയുന്നില്ല. അങ്ങനെ സംസാരിക്കുന്ന ചാണകങ്ങൾക്ക് വേണ്ടി സംസാരിക്കുന്നവന്മാരൊക്കെ സംസാരിച്ചോട്ടെ, അത് നമ്മൾ വറീഡാവുന്നില്ല, നമ്മളും വറീഡാവുന്നില്ല, വേടനും വറീഡാവുന്നില്ല. അപ്പോൾ ആ ഒരു നിമിഷം വരെ ഉണ്ടായിരുന്ന ഒരു വേടൻ്റെ അടിച്ചു പൊളിച്ച് പരിപാടിയൊക്കെ ചെയ്തു വന്നിരുന്നൊരു വ്യക്തി, ഇപ്പം ഞാൻ പലപ്പോഴും പറഞ്ഞു, ചിരിക്കുന്നത് അധികം സ്ഥലങ്ങളിൽ നമ്മൾ കാണാറില്ല. അവൻ ചിരിക്കുന്ന കുട്ടികൾക്കൊപ്പം നിൽക്കുമ്പോഴും സ്റ്റേജിൽ കയറുമ്പോഴുമാണ്. ആ ചിരി കാണികളെ ചിരിപ്പിക്കേണ്ടത് കൊണ്ട് മാത്രം ചിരിക്കുന്നതാണ്, അല്ലാതെ അവൻ്റെ മനസ്സിൽ അത്ര സന്തോഷമുള്ളത് കൊണ്ടല്ല. സന്തോഷിക്കാൻ മാത്രം ഒന്നും അവൻ്റെ മനസ്സിലില്ല. എന്തുകൊണ്ടാണെന്നറിയോ? നമ്മൾ ഈ കൊടുക്കുന്ന ആരാധകർ കൊടുക്കുന്ന സ്നേഹമല്ലാതെ അവന് കിട്ടുന്നത് അത്രയും പരിഗണനയല്ല, അവഗണനകളാണ്. എവിടെയാണ് അവഗണന? നമ്മുടെ സമൂഹത്തിൽ. നമ്മുടെ സമൂഹത്തിൽ അവനെ അവഗണിച്ചിട്ടിരിക്കുകയാണ്. എന്ത് പറഞ്ഞിട്ടാണ്? അവൻ ഈ പിന്നോക്കം നിൽക്കുന്ന ആളാണ്, ഇനി അവൻ ഉയരണ്ട, അവൻ കഞ്ചാവ് വലിയനാണ്. ഇപ്പോഴും പലരുടെ കമൻറ്റ് ഞാൻ കാണും, അവൻ കഞ്ചാവ് വലിയനാണ്.
കഞ്ചാവ് വലിക്കുന്നവൻ എന്തിനാ ഇത്ര പബ്ലിസിറ്റി എന്ന്? ഒരു MLAയുടെ മകൻ കഞ്ചാവ് വലിച്ചും വിൽപ്പന നടത്തിയിട്ടും വന്ന് കുറ്റസമ്മതം നടത്തിയപ്പോൾ ഓ എൻ്റെ മക്കളങ്ങ് പാവമാ എന്ന് പറഞ്ഞ് നടന്ന സമൂഹത്തിലെ കുറച്ച് ആളുകളെ നമ്മൾ കണ്ടതാണ്. അയ്യോ അവൻ കുറ്റസമ്മതം നടത്തിയില്ല, അവനെ നന്നാവൻ്റെ അവസരം കൊടുക്കുക. അതേ ചിന്താഗതി വേടൻ്റെ വിഷയം വന്നപ്പോൾ നേരെ മാറിയിട്ട് അവൻ കഞ്ചാവ് വലിക്കാരനാണ്, ഇവൻ എന്തിനാണ് ഈ ഒരു അവസരം, അപ്പോൾ നാളെ ഞാനും കഞ്ചാവ് വലിച്ച് എങ്ങനെയാവുമെന്ന്. <laughs> സ്വന്തമായിട്ടൊരു ഐഡൻറ്റിറ്റി ഉണ്ടാക്കിയെടുക്കാൻ വേടൻ ഒരാളുടെ ആവശ്യമുണ്ടായിരുന്നില്ല. അവൻ്റെ നിലപാടുകൾ തന്നെ ധാരാളമായിരുന്നു. ആ നിലപാടുകളിൽ തന്നെ ഉറച്ചു നിൽക്കുന്ന ആ ഒരു വേടനെയാണ് നമ്മൾ പിന്നീട് കണ്ടത്. ഒരുപാട് എത്ര അലയടിച്ചിട്ടും അല്ലെങ്കിൽ എത്ര കൊടുങ്കാറ്റ് വീശിയിട്ടും അടി പതറാതെ നിന്നൊരു കെട്ടിടത്തിനേക്കാൾ ഒരു പവർ ഉണ്ടായിരുന്നു വേടൻ്റെ നിലപാട്. അതേപോലെ തന്നെ വേടൻ എന്ന് പറയുന്ന വ്യക്തിയുടെ ഉറച്ച രാഷ്ട്രീയവും ഉറച്ച തക്കതായ മറുപടികളും. എത്രത്തോളം എളിമയാണ് വേടൻ്റെ ഓരോ വാക്കുകളിലും, അല്ലെങ്കിൽ എത്രത്തോളം അറിവാണ് വേടൻ എന്ന് പറയുന്ന വ്യക്തിക്കുള്ളതെന്ന് നമുക്ക് നോക്കുമ്പോൾ തന്നെ അറിയാൻ സാധിക്കും. ഉന്നത കുലജാതന്മാർക്ക് പോലും ഇല്ലാത്ത അറിവും വിവേകവുമാണ് വേടനുള്ളത്. അപ്പോൾ അതിനെയാണ് ഇവർക്ക് പേടി. ആർക്ക്? വർഗീയവാദികളായിട്ടുള്ള ചാണകം തീനികളായിട്ടുള്ള RSSനും BJPക്കും. ഇനി നിനക്കൊന്നും ഒരു സീറ്റും കോപ്പും കിട്ടില്ല എന്നുള്ളത് മാത്രമല്ല, സമൂഹത്തിലുള്ള എല്ലാ ജനങ്ങളും മനസ്സിലാക്കി കഴിഞ്ഞു എന്താണ് നിന്റെയൊക്കെ ആദർശവും നിലപാടുമെന്ന്. ഒരു വേടനെ നിങ്ങൾ കരിവാരി തേക്കണമെന്ന് വിചാരിച്ചാണ് നിങ്ങൾ ചെയ്തതെങ്കിൽ അവിടെ അവഹേളിക്കപ്പെട്ടത് ഒരു വേടനല്ല, ഒരു സമൂഹമാണ്, അല്ലെങ്കിൽ ഒരു സമുദായമാണ്. വേടൻ മുന്നോട്ട് വെക്കുന്ന രാഷ്ട്രീയം ആർക്ക് വേണ്ടിയുള്ളതാണെന്ന് കേരളത്തിലെ ജനങ്ങൾക്കറിയാം. അല്ലെങ്കിൽ വേടൻ്റെ ആശയങ്ങൾ ആർക്ക് വേണ്ടിയാണ്, വേടൻ്റെ രാഷ്ട്രീയം ആർക്ക് വേണ്ടിയാണെന്നുള്ളത് കേരളത്തിലെ ജനങ്ങൾക്കറിയാം. അങ്ങനെ അറിയാവുന്നത് കൊണ്ട് മാത്രമാണ് വേടൻ കഞ്ചാവ് വലിച്ചു എന്ന് അറിഞ്ഞിട്ടും ലഹരിക്ക് അടിമയായിരുന്നു എന്ന് അറിഞ്ഞിട്ടും കേരളത്തിലെ ജനങ്ങൾ ഇത്ര പിന്തുണ കൊടുക്കുന്നത്. എൻ്റെ മകനാണെന്ന് പറഞ്ഞുകൊണ്ടാണ് കേരളത്തിലെ ഓരോ അമ്മമാരും വേടന് വേണ്ടി പ്രാർത്ഥിക്കുന്നത്, അല്ലെങ്കിൽ വേടന് വേണ്ടി സംസാരിക്കുന്നത്. അപ്പോൾ വേടൻ്റെ ഒരു ശ്രദ്ധേയമായൊരു വാക്കുണ്ട്, അല്ലെങ്കിൽ ഒരു കവിതയുണ്ട്, സോഷ്യൽ ക്രിമിനൽ എന്ന് പറയുന്നൊരു കവിത. അതിൽ വേടൻ അവൻ്റെ അമ്മയെപ്പറ്റി പറയുന്നൊരു വരിയുണ്ട്. ആ വരി ഇങ്ങനെയാണ്: കോൺക്രീറ്റ് വനത്തിനോരത്തിൽ നവീന അടിമകൾ വാഴും നരകം പോലൊരിടത്തിൽ എന്നെ പെറ്റല്ലോ കല്ലുപോലെ ഒരുത്തി, അവളെ ജാഫ്നയിൽ നിന്നാരോ തുരത്തി, അവളിൻ ഉദരത്തിൽ നിന്ന് ഉരുവെടുത്തത് പരുത്തിയല്ലല്ലോ എരിക്കും തീ, വിരൽ പിടിച്ചൊന്ന് നടത്തിയില്ലല്ലോ തെരുവിൽ തന്നെ നിർത്തി, തെരുവിൽ പശിയിൽ മരിച്ച ഇളമനസ്സുകൾ വിളനിലങ്ങളായി മാറുമല്ലോ, കാലം പല കടന്നവർ വാഴുമല്ലോ, പല തലമുറകളിൻ കാതിൽ കവിതകൾ ഓതി വിധികളെ മാറ്റുമല്ലോ, പശിയും പണവും കനവും നിലവും ഉണ്ടാവാൻ പാടില്ല നിനക്ക്, മിണ്ടിയാലോ ഊരുവിലക്ക്, മിണ്ടിയാലോ ഊരുവിലക്ക് എന്ന് പറഞ്ഞുകൊണ്ട് വേടൻ്റെ ഒരു കവിതയുണ്ട്. ആ കവിതയിൽ അവൻ മുന്നോട്ട് വെക്കുന്നതും അവൻ്റെ അമ്മയുടെ ഉദരത്തിൽ പിറവിയെടുത്തത് പരുത്തിയല്ലല്ലോ എരിക്കും തീയാണെന്നാണ്. ആ എരിക്കും തീയാണ് ഇന്ന് കേരളം മുഴുവനും കത്തിച്ചുകൊണ്ടിരിക്കുന്നത്, അല്ലെ കേരളത്തിൽ മുഴുവൻ ഒരു തീയുടെ ഒരു ഗോളമായി മാറിക്കൊണ്ടിരിക്കുന്നത്. ആ തീഗോളത്തിൽ തൊട്ടാൽ പൊള്ളും, അല്ലെങ്കിൽ ആ തീഗോളം അടുത്തുകൂടി പോയാൽ പോലും, അല്ലെങ്കിൽ ആ തീഗോളത്തിൻ്റെ വായിൽ നിന്ന് വരുന്ന ഓരോ കവിതകളും ഓരോ വാക്കുകളും കേൾക്കുമ്പോൾ പൊള്ളുമെന്ന് മനസ്സിലായതുകൊണ്ട് BJPയും RSSും അങ്ങ് പേടിച്ചു. അങ്ങനെ പേടിച്ചപ്പോൾ എന്താ ഉണ്ടായത്? അവനെ അങ്ങ് രാജ്യദ്രോഹിയാക്കി അങ്ങ് കടത്താമെന്ന് വിചാരിച്ചു. പക്ഷേ അവിടെയും മൂഞ്ചിയാണ് ഉണ്ടായത്, അടപടലം മൂഞ്ചിയാണ് ഉണ്ടായത്. എന്തുകൊണ്ടാ? വേടനൊപ്പം നിൽക്കുന്ന ഒരു സമൂഹത്തിലെ മുഴുവൻ ആളുകളെയും നമ്മൾ കണ്ടു, അവന്മാരും കണ്ടു. അതുകൊണ്ട് BJP എന്താ പറഞ്ഞേ? നയം മാറ്റി ഞങ്ങൾ വേടനൊപ്പമാണെന്നുള്ളത്. അപ്പം ഞാൻ അതിലേക്ക് കൂടുതൽ കടക്കുന്നില്ല, കാരണം നമ്മൾ ഓൾറെഡി ഒരു വീഡിയോ ചെയ്തതാണ്. അപ്പോൾ വേടൻ എന്ന് പറയുന്ന വ്യക്തിയുടെ ആ നെഞ്ചിലൊരു ടാറ്റു ഉണ്ടായിരുന്നു. നമ്മളെല്ലാവരും ശ്രദ്ധിച്ചിട്ടുള്ളൊരു ടാറ്റു ആണ് അത്. തമിഴിൽ ആ എന്നാണ് ആ വാക്കിൻ്റെ അർത്ഥം. അതുകൊണ്ട് വേടൻ എന്താണ് ഉദ്ദേശിക്കുന്നത് എന്നുള്ളത് വീഡിയോ ആണ്, ഞാനതൊന്ന് പ്ലേ ചെയ്യാം.
അതെ ചേച്ചി, തമിഴില് ആ
ഒന്ന് കാണിച്ചേ. കണ്ടോ? ആ, എനിക്ക് തമിഴ് ആ ഐ അറിയാം, അതുകൊണ്ടാ. ആ ഐ അറിയാം, അത് ആയാന്ന് മനസ്സിലായി. എന്താ ഈ ആ കൊണ്ട് ഉദ്ദേശിക്കുന്നത്?
ഈ ആ 7 വാക്കുകളാണ്.
ആ.
അത് അമ്മ, അപ്പ, അൻപ്, അറിവ്, അഴക്, അരസിയൽ, അഞ്ചാമൈ. ഈ 7ആണ്.
അഞ്ചാമയെന്ന് പറഞ്ഞാല്?
അഞ്ചാമൈ എന്ന് പറഞ്ഞാൽ ഭയമില്ലായ്മ, ഫിയർലെസ്.
വേടൻ തീർത്ത റാപ്പ് ആസ്വദിക്കാൻ ആയിരങ്ങൾ ഒഴുകിയെത്തി. പരിപാടി കഴിഞ്ഞതോടെ ഒരു യുവതി വേടനെ കാണാൻ വന്നു. ഫ്രെയിം ചെയ്ത ഫോട്ടോ കൈമാറി. സ്ഥിരം തനിക്ക് കിട്ടുന്ന ഒരു സമ്മാനം, അതിനപ്പുറം ഒന്നും ആവില്ല എന്ന് കരുതി വേടൻ അത് തുറന്നു. അതുവരെ ആവേശത്തിൽ കണ്ട വേടനായിരുന്നില്ല ആ നിമിഷം. കണ്ണു നിറഞ്ഞു, മുഖത്താകെ സങ്കടം. മരിച്ചുപോയ അമ്മ ചിത്രയുടെ പഴയ ഫോട്ടോയാണ് മുക്കം മണ്ണാശ്ശേരിക്കാരിയായ മെഹ്റൂജ ഫ്രെയിം ചെയ്ത് സമ്മാനമായി നൽകിയത്. കോവിഡ് കാലത്ത് മെഹ്റൂജയുടെ വീട്ടിൽ താമസിച്ചിരുന്നു വേടന്റെ അമ്മ. വേടന്റെ പാട്ടുകൾ ആ അമ്മ അവരെ യൂട്യൂബിൽ കാണിച്ചു കൊടുത്തിരുന്നു. അമ്മ മടങ്ങുന്ന വേളയിൽ കോഴിക്കോട് ബസ് സ്റ്റാൻഡിൽ വെച്ച് മെഹ്റൂജ എടുത്ത സെൽഫിയാണ് വേടൻ അവർ കൈമാറിയത്. അവൻ നല്ല പാട്ടുകാരനായാൽ കുടുംബം
കണ്ടില്ലേ, ആ വേടന്റെ അമ്മ താമസിച്ചിരുന്ന വീട്ടിലെ ഒരു ചേച്ചിയാണ് വേടനെ കാണാനായിട്ട് എത്തിയത്. ഇതെല്ലാം ഒരു ദൈവിക നിമിത്തമെന്നൊക്കെ വേണമെങ്കിൽ പറയാം. ആ ചേച്ചി വരുന്നതും ആ ചേച്ചി വേടന് വേണ്ടി അവന്റെ അമ്മയുടെ ഫോട്ടോ കൊടുക്കുന്നതും വേടൻ ആ പരിപാടി സ്ഥലത്ത് വെച്ച് തന്നെ ഓപ്പൺ ചെയ്തത് നോക്കുന്നതും എല്ലാം ഒരു നിമിത്തം തന്നെയായിരിക്കണം. ആ ചേച്ചി പറയുന്നതുണ്ടല്ലോ, ആ വാക്കുകളാണ്. ചേച്ചിയുടെ ഓരോ പ്രസ്താവനകളിലും എത്ര പക്വതയും അറിവും എളിമയും വിദ്യാഭ്യാസവുമുള്ള ഒരാളാണ് സംസാരിക്കുന്നത് നമ്മൾ ഓർക്കണം. ആ ചേച്ചി പറയുന്നത് എന്റെ വീട്ടിൽ നിന്നിരുന്നൊരു അമ്മയാണ് ആ വേടന്റെ അമ്മ എന്നുള്ളത്. അതൊരിക്കലും വേടൻ ഒരു വലിയൊരാളാകുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് പറയുന്നതല്ല. ആ വാക്കുകളിലുണ്ട് വേടന്റെ അമ്മയ്ക്ക് അവർ കൊടുത്ത പരിഗണന, അല്ലെങ്കിൽ വേടൻ എന്ന് പറയുന്ന വ്യക്തിക്ക് കൊടുത്ത പരിഗണന. നമ്മുടെ സമൂഹത്തിൽ പലരും ഈ ജാതിയിൽ പിന്നോക്കം നിൽക്കുന്ന ആളുകൾ ഈ ജോലി ചെയ്താൽ മതി എന്നുള്ള ധാർഷ്ട്യമുള്ള ആളുകളുണ്ട്. അതൊക്കെ നമ്മൾ ശശികലയുടെ സംസാരത്തിലും മധുവിന്റെ സംസാരത്തിലും ഒക്കെ കണ്ടതാണ്. അപ്പം അങ്ങനെയുള്ളൊരു സമൂഹത്തിൽ ഇതേപോലെയൊക്കെ സംസാരിക്കാനും ചിന്തിക്കാനും അല്ലെങ്കിൽ ഇതുപോലെയൊക്കെ പറയാനൊക്കെ സാധിക്കുക എന്ന് പറഞ്ഞാൽ ആ ചേച്ചിയുടെ അഭിനയമോ അല്ലെങ്കിൽ ആ ചേച്ചി ആ സമയത്ത് കയ്യിൽ നിന്നിട്ട വാക്കുകളോ അല്ല. ആ ചേച്ചിയുടെ ഓരോ സംസാരത്തിലും ആ ചിരിയിലും ആ ചേച്ചിയുടെ പെരുമാറ്റത്തിലും നമുക്ക് മനസ്സിലാവും അത് ആ ചേച്ചിയുടെ വ്യക്തിത്വമാണെന്നുള്ളത്. ആ വ്യക്തിത്വമാണ് നമ്മുടെ നാടിന് ആവശ്യം. അല്ലാതെ പണത്തിന്റെ പിന്നാലെയും ജാതിയുടെ പിന്നാലെയും ഓടുന്ന ജാതിവരെയുള്ളൊരു മനുഷ്യൻ എന്ന് പറയുന്ന പേരിൽ മാത്രം ഒതുങ്ങിക്കൂടുന്ന ഒരാളായി തീരരുത്. ഒരു വ്യക്തിത്വമുള്ള ഒരാളായി തന്നെ ജീവിത അവസാനം വരെയും ജീവിക്കാൻ സാധിക്കണം. അങ്ങനെയൊക്കെ ജീവിക്കാൻ സാധിക്കുന്നത് വലിയ പുണ്യം തന്നെയാണ്. ആ ചേച്ചിയോട് ഞാൻ ആദ്യമേ തന്നെ എന്റെ ഒരു വേറെ വീഡിയോ ഞാൻ പറയുന്നുണ്ട്, ആ ചേച്ചിക്ക് ഞാനൊരു ബിഗ് സല്യൂട്ട് നൽകുകയാണെന്ന്. അത് ഞാൻ വീണ്ടും പറയുകയാണ്, ചേച്ചിക്ക് ഒരു ബിഗ് സല്യൂട്ട്. കാരണം നിങ്ങളെപ്പോലെയുള്ള ആളുകളൊക്കെ ഇതുപോലെ പ്രതികരിച്ചെങ്കിൽ മാത്രമേ നമ്മുടെ സമൂഹത്തിൽ ഇന്നും നിലനിൽക്കുന്ന ഈ പറയുന്ന ജാതിയിൽ പിന്നോക്കം നിൽക്കുന്ന ആളുകളെ അവഹേളിക്കുന്ന തന്തയില്ലാത്തവന്മാർക്കൊരു മറുപടി ആവുകയുള്ളൂ, അല്ലെങ്കിൽ അവന്മാർക്കൊക്കെ ഒരു വിവരം വെക്കുകയുള്ളൂ. ഇങ്ങനെയുള്ള ആളുകൾ ഇന്നത്തെ കാലത്ത് ഉണ്ടല്ലോ എന്നുള്ളത് മനസ്സിലാവുകയുള്ളൂ. അപ്പോൾ ആ വീഡിയോ കണ്ടിട്ടുള്ള എല്ലാവരുടെയും മനസ്സിൽ വേടൻ എന്ന് പറയുന്ന വ്യക്തിക്ക് അവന്റെ അമ്മയോട് എത്രയും സ്നേഹമുണ്ടായിരുന്നു, അല്ലെങ്കിൽ അമ്മയെ എത്രമാത്രം അവൻ ഇപ്പോഴും സ്നേഹിക്കുന്നു എന്നുള്ളതിന്റെ പൂർണ്ണമായിട്ടുള്ള തെളിവ് അവന്റെ ആ മാനറിസത്തിലും അവന്റെ ആ ഓരോ വരികളിലും അവന്റെ ഓരോ പ്രസ്താവനകളിലും അറിയാൻ സാധിക്കും. അങ്ങനെ ഒരു മനുഷ്യനെയാണല്ലോടാ നീയൊക്കെ മഹാപാപികളെ കിടന്ന് സംസാരിച്ച ഒരു രാജ്യദ്രോഹിയും ജിഹാദിയുമൊക്കെ ആക്കാൻ നോക്കിയത്.
തന്തയ്ക്ക് പിറക്കാഴികയല്ലേ നീയൊക്കെ കാണിച്ചത്? കഷ്ടമാണ് കേട്ടോ. ഇനിയെങ്കിലും ദ്രോഹിക്കാതെ അവനെ അവൻ്റെ വഴിക്ക് വിടുക. അവൻ നമ്മുടെ നാട്ടിൽ നടക്കുന്ന കൊള്ളരുതായ്മകൾ വരച്ച് കാണിക്കാൻ ശ്രമിക്കുമ്പോൾ നീയും ഞാനും എല്ലാവരും ഒന്ന് മനസ്സിലാക്കുക, ഇന്നും നമ്മുടെ നാട്ടിൽ നടക്കുന്ന കൊള്ളരുതായ്മയ്ക്കെതിരെയാണ് വേടൻ എന്ന് പറയുന്ന വ്യക്തി സംസാരിക്കാനായിട്ട് അല്ലെങ്കിൽ നിലകൊള്ളുന്നത്. അങ്ങനെയുള്ളപ്പോൾ അവനെ LTT വിഭാഗത്തിൽപ്പെട്ടവനോ അല്ലെങ്കിൽ ജിഹാദിയോ ആക്കാതെ അവനെയാണ് വാഴ്ത്തേണ്ടത്. ഗാന്ധിജി അംബേദ്കറിനെയൊക്കെ വാനോളം പുകഴ്ത്തുന്ന നമ്മൾ അതുകൊണ്ട് വേടനെയും അവർക്കൊപ്പം വെച്ച് നമ്മൾ സംസാരിക്കുന്നില്ല. കാരണം വേടൻ്റെ ജാതി ചെറിയ ജാതിയല്ലേ. അപ്പോൾ അവനെ ഇനി ഉയർത്തിക്കഴിഞ്ഞാൽ അത് ഉന്നത കുലജാതന്മാർക്കങ്ങ് കൊള്ളും. അതുകൊണ്ട് നമ്പൂതിരിമാർക്കൊക്കെ നല്ലപോലെ കൊള്ളും. അതുകൊണ്ടാണ് ഈ പറയുന്ന പ്രസ്താവനയുമായിട്ടൊക്കെ വരുന്നത്. അതെന്തായാലും നമുക്ക് മനസ്സിലാവും എന്തുകൊണ്ടാണ് വരുന്നതെന്നും ആരൊക്കെയാണ് ഈ തന്തയ്ക്ക് പിറക്കാഴിക കാണിക്കുന്നതെന്നുള്ളത്. രാജസ്ഥാൻ മരുഭൂമിയിലേക്ക് മണൽ കയറ്റി കളിക്കില്ലെന്ന് മമ്മൂട്ടി പറയുന്നത് പോലെ അത് തന്നെയാണ് ഞങ്ങൾക്കും പറയാനുള്ളത്. വേടൻ എന്താണെന്നും വേടൻ ആരാണെന്നും ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അതിനി ആരാണെന്ന് അറിയാത്തവർക്ക് വേണ്ടിയിട്ട് വീഡിയോ ചെയ്യാനായിട്ട് ഞങ്ങളെല്ലാവരും ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ളപ്പോൾ അപ്പോൾ നിന്റെ ഒന്നും ജാതി മത വർണ്ണ വിവേചനം ഒരു കോപ്പ് ഇവിടെ നടക്കൂലടാ മോനെ. പോയി കൊച്ചുമക്കളുടെ അടുത്ത് പറഞ്ഞു കൊടുക്ക്, ഇങ്ങനെയാണ് വേടൻ എന്ന് പറയുന്ന വ്യക്തി ഇവിടെ ജീവിച്ചിരിപ്പുണ്ട്. അതുകൊണ്ട് ഞങ്ങളുടെ തന്തയില്ലായ്മയൊന്നും അവരുടെ അടുത്ത് എടുക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് മക്കളെങ്കിലും വലുതാകുമ്പോൾ ഇതുപോലെ എതിർക്കാൻ നിൽക്കണം. പക്ഷേ അത് കേൾക്കുന്ന ആ പിള്ളേർ അങ്ങനെയൊന്നും ചെയ്യാൻ നിൽക്കില്ല കേട്ടോ. ആ പിള്ളേർക്ക് മനസ്സിലാവും എൻ്റെ തന്ത എന്തൊരു കിഴങ്ങനാന്ന്. അങ്ങനെയുള്ളൊരു സമയത്ത് അങ്ങനെയുള്ളൊരു സിറ്റുവേഷൻ തന്നെയാണ്. ഇപ്പോൾ ഒരു വ്യക്തിയെ ഏതൊക്കെ രീതിയിൽ അവഹേളിക്കാമെന്നുള്ളത് നമ്മൾ പല വീഡിയോയിലും കണ്ടതാണ്. പക്ഷേ ആ ഒരു വീഡിയോ കണ്ടിട്ട് വേടനെ കളിയാക്കിയിട്ടുള്ള അല്ലെങ്കിൽ അതിനൊപ്പം നിന്നിട്ടുള്ള ആളുകളൊക്കെയും ഇത് കണ്ടപ്പോൾ വേടൻ എന്ന് പറയുന്ന വ്യക്തി എന്താണെന്ന് മനസ്സിലാക്കി വേടനൊപ്പം നിൽക്കാൻ വേണ്ടി സംസാരിക്കുന്നത് ഞാൻ കാണുന്നുണ്ട്. അപ്പോൾ എന്തായാലും വേടൻ എന്ന് പറയുന്ന വ്യക്തി ഒരു ശത്രുവോ അല്ലെങ്കിൽ വേടൻ എന്ന് പറയുന്ന വ്യക്തി ഒരു മൃഗമോ അല്ല, ഒരു മനുഷ്യനാണ്. ആ മനുഷ്യനെ മനുഷ്യനായി തന്നെ കാണുക, അവനെ സ്നേഹിക്കാൻ നോക്കുക. അല്ലെങ്കിൽ അവൻ അവൻ്റെ പരിപാടി ചെയ്താവൻ പോക്കോട്ടെ, ഒരു കലാകാരനല്ലേ. ഇന്നത്തെ കാലത്ത് ഒരുപാട് റാപ്പുമാർ ഉയർന്നു വന്നൊരു സമയമായിരുന്നു നമ്മൾ കണ്ടത്. പക്ഷേ ഇന്ന് ഒരൊറ്റ പേര് മാത്രമേ ഉള്ളൂ, എവിടെ പോയാലും ഒരൊറ്റ പേര്. മണിച്ചേട്ടൻ്റെ പേര് പോലെ തന്നെ, മണിച്ചേട്ടനെ പോലെ തന്നെ നമുക്ക് പറയാൻ പറ്റുന്നൊരു പേരാണ് വേടൻ. വേടൻ വന്നതോടുകൂടി മണിച്ചേട്ടൻ്റെ പേരുകൾ കുറേയൊക്കെ ആളുകളുടെ ഉള്ളിൽ നിന്ന് പോയി. പക്ഷേ അത് ഓർമ്മിപ്പിച്ചെടുക്കാൻ വേണ്ടി വേടൻ എന്ന് പറയുന്ന വ്യക്തി അവൻ മണിച്ചേട്ടൻ്റെ പാട്ട് വെച്ചുകൊണ്ട് തന്നെ സൗണ്ട് ചെക്ക് ചെയ്യുന്നു. മണിച്ചേട്ടൻ്റെ ഒരു പാട്ടെങ്കിലും പാടാതെ അവൻ പോകാറുമില്ല. അതൊരു വലിയൊരു എളിമ അല്ലെങ്കിൽ വലിയൊരു കാര്യം തന്നെയാണ്. താൻ തൻ്റെ പാട്ടുകൾ കേൾക്കാൻ വന്നിരിക്കുന്ന ഒരാളുടെ അടുത്ത് മണിച്ചേട്ടൻ്റെ പാട്ടുകൾ പാടുന്നുണ്ടെങ്കിൽ അത് അവന് വലിയ സ്വീകാര്യത കിട്ടാൻ വേണ്ടി മാത്രമൊന്നുമല്ല, അത് അവൻ്റെ എളിമയാണ്. വന്ന വഴി മറക്കാതിരിക്കുക എന്നുള്ളൊരു എളിമ. വേടനൊരു പാഠമാണ്, ഒരുപാട് പഠിക്കാനുണ്ട് വേടനിൽ നിന്ന്. അതുകൊണ്ട് ജാതിയും മതവും പഴമൊക്കെ നോക്കിയിരിക്കാതെ അവനിൽ നിന്ന് പഠിക്കാനുള്ളത് പഠിക്കുക, ഇംപ്ലിമെൻറ്റ് ചെയ്യാനുള്ളത് ഇംപ്ലിമെൻറ്റ് ചെയ്യുക. നമ്മുടെ നാട് നന്നാവും ഇങ്ങനെയുള്ള ആളുകൾ സംസാരിക്കാനുണ്ടെങ്കിൽ. കഷ്ടമാണല്ലേ?